ശാസ്താംകോട്ട 15-ാം വാർഡ് മാലിന്യ വിമുക്ത വാർഡായി പ്രഖ്യാപിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിനെ മാലിന്യ വിമുക്ത വാർഡായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് എ നിസാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുണ്ടിൽ നൌഷാദ്, പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്ത് president advocate Kuttiyil Shanavas, health inspector Suresh, junior health inspector Shibu, coordinator Reshmi തുടങ്ങിയവർ സംസാരിച്ചു.
എടുക്കാതെ ഇനി നമുക്ക് ഈ നാടിനെ, ഈ വാർഡിനെ ശുചിത്വ വാർഡായി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മുടെ നാട് ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുന്ന നമ്മുടെ എൻ്റെ പെങ്ങന്മാര്, സഹോദരിമാര്, ഉമ്മ, അമ്മമാരെയൊക്കെ കണ്ടറിയാം. ഞങ്ങൾ ഈ ഡയസിലിരിക്കുന്നവരറിയാം. അവസാനം വന്ന സജിത് വക്കീലിനെ കണ്ടാലും അറിയാം, വളരെ ടിപ്പാണ് അല്ലേ?
തലത്തിലും ഗ്രാമപഞ്ചായത്ത് തലത്തിലുമെല്ലാം ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ പ്രഥമ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ മാലിന്യത്തിന്റെ ദോഷകരമായ അവസ്ഥയെക്കുറിച്ച് നമ്മൾ സ്വയം ബോധ്യപ്പെടുക എന്നുള്ളതാണ്. നമ്മുടെ മുൻകാലങ്ങളിലെ ചരിത്രം പരിശോധിച്ചാൽ പൊതുസ്ഥലങ്ങളും അതുപോലെ തന്നെ വേസ്റ്റ് മൂടാൻ പറ്റുന്ന സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ചടങ്ങിൽ ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവരെ ആദരിച്ചു. ആദ്ര മനോജ്, drishya news, Sasthamcotta.